أعيديني إلى حضنك وضميني إلى صدرك، سأبقى إن تمادى الوقت طفلا نام في حجرك. أعيديني إلى حضنك وضميني إلى صدرك، سأبقى إن تمادى الوقت طفلا نام.
മർകസ് എന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ അതിന് ഊടും പാവും നൽകി വളർത്തിയെടുത്തത് അതിന്റെ ഏറ്റവും വലിയ അവകാശികളാണ് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ.
أرتاح من
ഒരു പ്രവാസിയുടെ ജീവിതത്തിൽ നിലക്കൊള്ളുമ്പോൾ ആകെയുള്ള ഒരു സമാധാനം ഉസ്താദിനെ ഒന്ന് കണ്ട് ഒന്ന് ദുആ ചെയ്യിപ്പിച്ച് അത് വല്ലാത്തൊരാനന്ദമാണ്.
مدى عينيك، حيث الحب والأحلام، حيث أكون إن ماجت بزورق حلمي الآلام، حيث أكون إن ماجت بزورق حلمي الآلام، فمن يا أم يؤويني وإن أخطأ.
ഇന്ന് ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കീഴിൽ സൗജന്യമായി നാം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ എണ്ണം അറുപത്തി അയ്യായിരത്തിലധികം കവിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം പുരോഗമിച്ച് മേൽപോട്ട് കയറിക്കൊണ്ടിരിക്കുകയല്ലാതെ താഴോട്ട് പോയിട്ടില്ല. ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തെ വളർത്തുന്നതിന് കഠിനാധ്വാനം ചെയ്തവരാണ്. ഇത് അള്ളാഹുവിൻ്റെ വലിയ സഹായം.
صدى الضحكات يحكيها وللنسمات يهديها زهور أمان. أعيديها.